അപ്പം എങ്ങനെയാ, ഇന്ന് എൻ്റെ വണ്ടിക്കകത്ത് ഒരു അടിപൊളി സാധനം കയറ്റുന്നുണ്ട്, കാണണോ? വായോ. ഈ കയറ്റുന്ന സാധനം കണ്ടിട്ട് നാളെ നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഏറി കയറ്റിക്കില്ല കേട്ടോ. അഥവാ കയറ്റുവാണെങ്കിൽ കൂടെ നിന്നേക്കണം. ഇവിടെ നല്ല അടിപൊളി ഫാമുണ്ട് കേട്ടോ. അവിടുന്ന് ഇതേപോലത്തെ നല്ല നല്ല സൂപ്പർ പച്ചച്ചാണകം വാരി നമ്മുടെ വണ്ടിയുടെ പുറകിലോട്ടങ്ങ് കയറ്റും. എന്നിട്ട് നേരെ വണ്ടി എടുത്ത് നേരെ പറമ്പിൽ പോയിട്ട് ഈ സാധനം ഇറക്കി വെച്ച് അത് നിറച്ചും വെള്ളം കാണും. എന്നിട്ട് ഇത് കലക്കി നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചാണകവെള്ളം കോരുക. നമ്മുടെ നല്ല അടിപൊളി പച്ചക്കറി ഉണ്ട് എനിക്ക്. ആ പച്ചക്കറി നല്ല ഉള്ളിയും നല്ല ബോണം പയറും നല്ല ചുമന്ന ചീരയും. അപ്പോൾ അതെല്ലാം കോരിയതിന് ശേഷം ഇത് നല്ല തഴച്ച് വളർന്നൊരു രംഗമുണ്ട്. അത് വേറെ എന്ത് ജോലി ചെയ്താൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ഈ കൃഷിയൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കുറേ കൂട്ടുകാരുണ്ട്. ഇതുകൊണ്ട് നമ്മൾ വിളവെടുപ്പിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടോ? ഈ ചീരയുടെ കളർ കണ്ടാൽ തന്നെ മതി. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാം. പക്ഷേ നിങ്ങളെൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം. അപ്പോൾ അതുവരെ ബബായ്.